കൊല്ലം ചെങ്കോട്ട പാതയിലെ സുമതി വളവ്. യാത്രകൾ പലപ്പോഴും കഥകളിലേക്കുള്ള യാത്രകൾ കൂടിയാണ്. ചില വഴികൾ നമ്മെ സൗന്ദര്യത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മറ്റു ചിലത് ഭയത്തിന്റെയും നിഗൂഢതയുടെയും കഥകളാൽ നമ്മെ പിന്തുടരും. കേരളത്തിലെ അത്തരമൊരു വഴിയാണ് കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിലെ ആര്യങ്കാവ് ചുരം. ഈ പാതയിലെ സുമതി വളവിനെക്കുറിച്ച് കേൾക്കാത്ത സഞ്ചാരികൾ കുറവായിരിക്കും. ഒരു പ്രേതകഥയുടെ ഭീതിപ്പെടുത്തുന്ന ഓർമ്മകളുമായി തലമുറകളായി നിലനിൽക്കുന്ന ഒരിടമാണിത്. ഭയവും സങ്കടവും ഒരുപോലെ കലർന്ന ഒന്നാണ്. വർഷങ്ങൾക്കു മുൻപ് സുമതി എന്ന പാവപ്പെട്ട യുവതി ഈ സ്ഥലത്ത് വെച്ച് അതിദാരുണമായി കൊല്ലപ്പെട്ടു എന്നാണ് കഥ. ചിലരുടെ അഭിപ്രായത്തിൽ വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന സുമതിയെ സ്വർണ്ണാഭരണങ്ങൾക്കായി വഴിക്കൊള്ളക്കാർ കൊലപ്പെടുത്തി കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു. മറ്റു ചില കഥകൾ പറയുന്നത് അവൾ ഒരു തൊഴിലാളിയായിരുന്നുവെന്നും പ്രണയവഞ്ചനയുടെ ഫലമായി കൊല്ലപ്പെട്ടതാണെന്നുമാണ്. കാരണമെന്തുതന്നെയായാലും ആ അനാഥപ്രേതം ആ വളവിൽ കുടുങ്ങിപ്പോയി എന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. അവളുടെ ആത്മാവിന് ശാന്തി ലഭിച്ചില്ലെന്നും അതുവഴി പോകുന്ന യാത്രക്കാരെ അവൾ ശല്യപ്പെടുത്തുമെന്നും ഐതിഹ്യം പറയുന്നു. രാത്രി നേരങ്ങളിൽ വെള്ള സാരിയുടുത്ത ഒരു സ്ത്രീരൂപം ഈ വളവിൽ ലിഫ്റ്റ് ചോദിച്ചു നിൽക്കുമെന്നും വാഹനം നിർത്തുന്നവർക്ക് അപകടം സംഭവിക്കുമെന്നും നിർത്താതെ പോകുന്നവരെ ആ രൂപം പിന്തുടരുമെന്നും കഥകൾ പ്രചരിച്ചു. ഈ വളവിൽ അസ്വാഭാവികമായി അപകടങ്ങൾ വർദ്ധിച്ചതോടെ സുമതിയുടെ കഥയ്ക്ക് കൂടുതൽ പ്രചാരം ലഭിക്കുകയും സുമതി വളവ് എന്ന പേര് കേരളത്തിലെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന സ്ഥലങ്ങളിലൊന്നായി അറിയപ്പെടാൻ തുടങ്ങുകയും ചെയ്തു. സുമതി എന്ന പ്രേതത്തിന്റെ കഥ ഒരു വശത്ത് നിൽക്കുമ്പോൾ ഈ വളവിലെ അപകടങ്ങൾക്ക് പിന്നിൽ ചില ഭൗതികമായ കാരണങ്ങളുമുണ്ട്. ആര്യങ്കാവ് വനത്തിനുള്ളിലെ ഈ ഭാഗം വളരെ കുത്തനെയുള്ളതും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്തതുമായ ഒരു ഹെയർപിൻ വളവാണ്. രാത്രിയിലും മഴക്കാലത്ത് മഞ്ഞു വീഴുമ്പോഴും ഈ വളവിന്റെ കാഠിന്യം ഡ്രൈവർമാർക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. പരിചയമില്ലാത്ത ഡ്രൈവർമാർ വേഗത നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെടുന്നതാണ് പല അപകടങ്ങൾക്കും കാരണം. മാത്രമല്ല, ഒരു സ്ഥലത്തെക്കുറിച്ച് ഭയപ്പെടുത്തുന്ന ഒരു കഥ കേട്ടുകഴിഞ്ഞാൽ മനുഷ്യന്റെ മനസ്സ് അതിനനുസരിച്ച് ചിന്തിക്കാൻ തുടങ്ങും. ചെറിയ ശബ്ദങ്ങളോ നിഴലുകളോ പോലും ഭയത്തിന്റെ കണ്ണുകളിലൂടെ കാണുമ്പോൾ വലിയ രൂപങ്ങളായി തോന്നാം. ഈ മാനസികാവസ്ഥ ഡ്രൈവിംഗിലെ ശ്രദ്ധ കുറയ്ക്കാനും അപകടങ്ങൾക്കും കാരണമാകാനും സാധ്യതയുണ്ട്. സുമതി വളവിലെ പ്രേതകഥ സത്യമാണോ അല്ലയോ എന്നത് ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെ ആശ്രയിച്ചിരിക്കും. എന്നാൽ ഒന്ന് വ്യക്തമാണ്, ആ വളവ് അതീവ അപകടം നിറഞ്ഞ ഒന്നാണ്. സുമതിയുടെ കഥ ആ അപകടത്തെക്കുറിച്ച് ഡ്രൈവർമാർക്കൊരു മുന്നറിയിപ്പ് നൽകുന്ന ഒരു നാടോടി കഥയായി കാണാവുന്നതാണ്. പ്രേതത്തെ പേടിച്ചാണെങ്കിലും ആളുകൾ ആ വളവിൽ വേഗത കുറയ്ക്കുകയും കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു.
ഒരുപക്ഷേ സുമതി വളവിലെ യഥാർത്ഥ ഭൂതം വെള്ള സാരിയുടുത്തൊരു രൂപമല്ല, മറിച്ച് ആ അപകടം നിറഞ്ഞ പാതയിൽ പതിഞ്ഞിരിക്കുന്ന അശ്രദ്ധ എന്ന ഭൂതമാണ്. അതുകൊണ്ട് ഈ വഴി യാത്ര ചെയ്യുന്ന ഓരോരുത്തരും അതീവ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.